Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർ ഈ മെയ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട നാല് അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കഴിഞ്ഞ വർഷം നടത്തിയ വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അടിസ്ഥാനമാക്കിയാണ് ഇപ്പോഴും ക്ഷേമ പെൻഷന്റെയൊക്കെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടർച്ചയായി സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ പോലുള്ള രേഖകൾ ആവശ്യമാണ്. കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ മസ്റ്ററിംഗ് തുടങ്ങിയിരുന്നു. എന്നാൽ ഈ വർഷം മസ്റ്ററിങ്ങിനെ കുറിച്ചുള്ള അറിയിപ്പൊന്നും ഇതുവരെ സർക്കാർ നൽകിയിട്ടില്ല. മെയ് മാസം ഒന്ന് മുതൽ ഈ വർഷത്തെ മസ്റ്ററിംഗ് ആരംഭിക്കുമോ എന്ന് പലരും കമന്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതേയുള്ളൂ. ജൂൺ മാസമാകും റിസൾട്ടുകൾ വരുവാനായിട്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നതിന് ശേഷമായിരിക്കും സർക്കാർ മസ്റ്ററിംഗ് തുടങ്ങുന്ന തീയതിയെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത്. ഇപ്പോൾ അത്യുഷ്ണം സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വയോജനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തി ക്യൂ നിൽക്കുന്നത് അപകടകരവുമാണ്. പല ജില്ലകളിലും ഉഷ്ണതരംഗ മുന്നറിയിപ്പുകളും യെല്ലോ അലേർട്ടുകളും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മാസമൊന്നും ഈ വർഷത്തെ മസ്റ്ററിംഗ് നടത്തുവാൻ സാധ്യതയില്ല. സർക്കാർ ഈ വർഷത്തിൽ ഇനി ഏത് മാസമാണോ മസ്റ്ററിംഗ് നടത്തുന്നത്, അതുവരെ കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തടസ്സമില്ലാതെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, ഏപ്രിൽ മാസം കൂടി കഴിഞ്ഞതോടെ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശിക ആയിരിക്കുന്നത്. ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള അഞ്ചു മാസത്തെ പെൻഷൻ തുകയായി എണ്ണായിരം രൂപയാണ് ഓരോ പെൻഷൻകാർക്കും ലഭിക്കുവാനുള്ളത്. എന്നാൽ ഇതിൽ രണ്ട് മാസത്തെ പെൻഷൻ കൂടി സർക്കാർ ഈ മാസം അനുവദിക്കുമെന്നാണ് അറിയുന്നത്. ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻകാരുടെ കൈകളിൽ എത്തിച്ചേരും. മെയ് മാസത്തിന്റെ രണ്ടാമത്തെ ആഴ്ചയിൽ ഇത് സംബന്ധിച്ച അറിയിപ്പ് സർക്കാർ ഭാഗത്തു നിന്നും വരുമെന്നാണ് അറിയുന്നത്. രണ്ടായിരം കോടി രൂപയാണ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് സർക്കാർ വായ്പ എടുക്കുന്നത്. പെൻഷൻ വിതരണത്തിനായി കേരള സർക്കാർ രൂപീകരിച്ച Kerala Social Security Pension Limited കമ്പനിക്കാണ് വായ്പ ലഭിക്കുന്നത്. ഈ വായ്പ ലഭിച്ചാലുടൻ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ഉപയോഗിക്കുമെന്നാണ് അറിയിപ്പ് വന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വിധവാ പെൻഷൻ ലഭിക്കുന്നവർ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ ലഭിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇവർ നൽകേണ്ട നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പണത്തിനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നൽകാത്തവരുടെ പെൻഷൻ തടഞ്ഞുവെക്കും. പിന്നീട് ആ രേഖകൾ നൽകിയതിന് ശേഷമായിരിക്കും പെൻഷൻ പുനഃസ്ഥാപിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം വരെയൊക്കെയായിരുന്നു രേഖാ സമർപ്പണം ആവശ്യപ്പെട്ടിരുന്നത്.
എന്നാൽ ചിലരെങ്കിലും ചില പഞ്ചായത്തുകളിലൊക്കെ ഇത് അറിയാതെ പോയതിനാൽ സമർപ്പിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോഴാണ് പെൻഷനൊക്കെ തടയപ്പെടുന്നത്. പിന്നീട് അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയൊക്കെ അപേക്ഷ നൽകി ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ച് അതിന്റെ കൂടെ ആധാറിന്റെ കോപ്പി കൂടി വെച്ച് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ ഏൽപ്പിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് പെൻഷൻ വീണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടുന്നത്. എന്നാൽ എത്ര നാൾ നമുക്ക് കുടിശ്ശിക വരുന്നുവോ ആ ആനുകൂല്യം നമുക്ക് ലഭിക്കാതെ പോവും. ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളൊക്കെ വാങ്ങുന്നവരുടെ പരിശോധനകൾ വിവിധ മേഖലകളിൽ നടക്കുന്നുണ്ട്. വ്യാപകമായ പരാതികളൊക്കെ വരുന്ന സാഹചര്യത്തിലാണ് വീടുകളിലൊക്കെ പരിശോധനകൾ വരുന്നത്. ഇതിൽ തന്നെ പ്രധാനമായിട്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വീട്, വീടുകളിലെ മുറികളിൽ എ സികൾ ഘടിപ്പിച്ചിട്ടുള്ളവർ, സ്വകാര്യ കാറുകളൊക്കെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ, ഇതൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. ശരിയെന്ന് കണ്ടെത്തിയാൽ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതുമാണ്. ഇത്തരം കാര്യങ്ങൾ ശരിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ ഏത് തദ്ദേശ സ്ഥാപനമാണോ പെൻഷൻ അനുവദിച്ചത് അവരുടെ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കും. എന്നാൽ ഭിന്നശേഷി പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് ഇതിൽ ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.